നമസ്കാരം. മലയാള സിനിമ ഇന്ത്യൻ സിനിമാ വ്യവസായത്തിലെ ഒരു ചെറിയ ഭാഗമാണെങ്കിലും അതിൻ്റെതായ അതുല്യമായ വ്യക്തിത്വവും ആഴത്തിലുള്ള കലാപരമായ കാഴ്ചപ്പാടും കൊണ്ട് ലോകശ്രദ്ധ നേടിയിട്ടുണ്ട്. 1928-ൽ JC Daniel സംവിധാനം ചെയ്ത വിഗതകുമാരൻ എന്ന നിശബ്ദ ചിത്രത്തിൽ നിന്നാണ് മലയാള സിനിമയുടെ ചരിത്രം ആരംഭിക്കുന്നത്. പിന്നീട് മുടക്കമില്ലാതെ വികസിപ്പിച്ച മലയാള സിനിമ ഒരുപാട് പ്രതിഭകളെയും അതുല്യമായ ചലച്ചിത്രങ്ങളെയും സംഭാവന ചെയ്തു. സത്യൻ, പ്രേംനസീർ, ഷീല, ശാരദ തുടങ്ങിയ അതുല്യരായ അഭിനേതാക്കൾ മുതൽ അടൂർ ഗോപാലകൃഷ്ണൻ, അരവിന്ദൻ, KG George പോലുള്ള ലോകോത്തര സംവിധായകരും പിന്നീട് പുതിയ തലമുറയിലെ പ്രതിഭകളും മലയാള സിനിമയുടെ വളർച്ചയിൽ നിർണായക പങ്കുവഹിച്ചു. ചെറിയ ബഡ്ജറ്റിൽ പോലും വലിയ കഥകൾ പറയാനും സാമൂഹ്യ പ്രസക്തിയുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യാനും മലയാള സിനിമ എന്നും ശ്രമിച്ചിട്ടുണ്ട്. മറ്റു ഇന്ത്യൻ ഭാഷാ സിനിമകളിൽ നിന്ന് മലയാള സിനിമയെ വ്യത്യസ്തമാക്കുന്ന നിരവധി ഘടകങ്ങളുണ്ട്. ഏറ്റവും പ്രധാനമായി മലയാള സിനിമയുടെ റിയലിസ്റ്റിക് സമീപനമാണ്. അനാവശ്യ ഗാനങ്ങളോ നൃത്തങ്ങളോ അതിഭാവുകത്വങ്ങളോ ഇല്ലാതെ ജീവിതത്തോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന കഥകളും കഥാപാത്രങ്ങളെയും അവതരിപ്പിക്കാൻ മലയാള സിനിമ എന്നും ശ്രമിച്ചിട്ടുണ്ട്. സാങ്കേതിക മികവിനേക്കാൾ കഥയുടെയും തിരക്കഥയുടെയും ആഴത്തിനാണ് ഇവിടെ പ്രാധാന്യം നൽകുന്നത്. സാമൂഹികവും രാഷ്ട്രീയവുമായ വിഷയങ്ങൾ തന്റേടത്തോടെ കൈകാര്യം ചെയ്യാനും മാനുഷിക ബന്ധങ്ങളിലെ സങ്കീർണതകൾ സത്യസന്ധമായി ചിത്രീകരിക്കാനും മലയാള സിനിമയ്ക്ക് സാധിക്കുന്നു. ഇത് കാഴ്ചക്കാർക്ക് സിനിമയുമായി എളുപ്പത്തിൽ ബന്ധപ്പെടാനും ആഴത്തിലുള്ള അനുഭവങ്ങൾ നൽകാനും സഹായിക്കുന്നു. മലയാള താരങ്ങൾക്കും മറ്റു ഭാഷാ താരങ്ങളിൽ നിന്ന് ചില പ്രത്യേകതകളുണ്ട്. സാധാരണയായി മലയാള താരങ്ങൾ രൂപത്തിൽ വലിയ താരപ്പൊലിമ കാണിക്കാറില്ല. അവർ സ്വാഭാവിക അഭിനയത്തിന് വലിയ പ്രാധാന്യം നൽകുന്നു. ഒരു കഥാപാത്രത്തെ ഉൾക്കൊണ്ട് ജീവിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. മേക്കപ്പിനും വസ്ത്രങ്ങൾക്കും അപ്പുറം കഥാപാത്രത്തിന്റെ മാനസികാവസ്ഥയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ അവർക്ക് കഴിയുന്നു. ഇത് മലയാള സിനിമയുടെ റിയലിസ്റ്റിക് സ്വഭാവത്തിന് കൂടുതൽ കരുത്ത് പകരുന്നു. ഭാഷയുടെ തനിമയും പ്രാദേശിക സംസ്കാരവും അവർക്ക് കഥാപാത്രങ്ങളിലൂടെ കൃത്യമായി കൊണ്ടുവരാൻ സാധിക്കുന്നു. കൂടാതെ മലയാള താരങ്ങൾക്കിടയിൽ ഒരു തരം എളിമയും സാധാരണത്വവും കാണാൻ കഴിയും. വലിയ താരപദവിയിലുണ്ടെങ്കിലും പൊതുസ്ഥലങ്ങളിൽ സാധാരണക്കാരെ പോലെ പെരുമാറാനും ആരാധകരുമായി എളുപ്പത്തിൽ സംവദിക്കാനും അവർക്ക് സാധിക്കാറുണ്ട്. ഇത് പ്രേക്ഷകരുമായി ഒരു വൈകാരിക അടുപ്പം സ്ഥാപിക്കാൻ അവരെ സഹായിക്കുന്നു. മറ്റു ഭാഷകളിൽ വലിയ താരങ്ങൾ ഒരു തരം അമാനുഷിക പരിവേഷത്തിൽ നിൽക്കുമ്പോൾ മലയാള താരങ്ങൾ പൊതുവെ നമ്മളിൽ ഒരാളായി മാറാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് മലയാള സിനിമയുടെ സ്വകാര്യത വർദ്ധിപ്പിക്കുന്നു. ചുരുക്കത്തിൽ കഥാഖ്യാനത്തിലെ സത്യസന്ധത, സാങ്കേതികമായതിനേക്കാൾ തിരക്കഥയ്ക്കും അഭിനയത്തിനുമുള്ള പ്രാധാന്യം, സാമൂഹിക പ്രസക്തിയുള്ള വിഷയങ്ങളെ സമീപിക്കാനുള്ള ധൈര്യം, കൂടാതെ താരങ്ങളുടെ സ്വാഭാവികമായ അഭിനയവും എളിമയും, ഇതെല്ലാമാണ് മലയാള സിനിമയെ ഇന്ത്യൻ സിനിമയുടെ ഭൂപടത്തിൽ അതുല്യവും വേറിട്ടതുമാക്കി നിലനിർത്തുന്നത്. ഒരു ചെറിയ വ്യവസായമാണെങ്കിലും ഉള്ളടക്കത്തിന്റെ കാര്യത്തിലും മലയാള സിനിമ എന്നും വലിയൊരു മാതൃകയാണ്. ജാതി, മതം, ലിംഗഭേദം, രാഷ്ട്രീയം എന്നിങ്ങനെ പല വിഷയങ്ങളെയും തുറന്നു കാണിക്കാനും സമൂഹത്തിൽ ചർച്ചകൾക്ക് തുടക്കമിടാനും പല മലയാള സിനിമകൾക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇത് കേവലം വിനോദം എന്നതിനപ്പുറം ചിന്തിപ്പിക്കാനും സംവദിക്കാനും പ്രേരിപ്പിക്കുന്ന ഒരു മാധ്യമമാക്കി ഈ സിനിമയെ മാറ്റുന്നു. അത്തരത്തിൽ സിനിമ ആസ്വാദകർ ഒരിക്കലെങ്കിലും മലയാള സിനിമ ഒരിക്കലെങ്കിലും കണ്ടിരിക്കണം എന്ന് പലരും പറയാറുണ്ട്.
ഇന്ത്യൻ സിനിമയുടെ വലിയൊരു ലോകത്ത് സ്വന്തം വഴി വെട്ടിത്തെളിച്ച് തനതായ ശൈലിയിൽ കഥകൾ പറയുന്ന ഒരു സിനിമാ വ്യവസായമാണിത്. ഇതെല്ലാം കൊണ്ട് തന്നെ സിനിമയുടെ വൈവിധ്യവും ആഴവും മനസ്സിലാക്കാൻ ഒരു മലയാള സിനിമയെങ്കിലും തീർച്ചയായും കണ്ടിരിക്കണം. അത്തരത്തിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഒരുപാട് സിനിമകൾ, പ്രത്യേകിച്ച് മലയാള സിനിമകളുണ്ടെങ്കിലും അതിൽ വളരെ കുറച്ച് ചിത്രങ്ങളെ കുറിച്ച് നമുക്ക് നോക്കാം. ഒന്ന്, ചെമ്മീൻ. മലയാള സിനിമാ ചരിത്രത്തിലെ എക്കാലത്തെയും ക്ലാസിക് ചിത്രങ്ങളിൽ ഒന്നാണ് ചെമ്മീൻ. തകഴി ശിവശങ്കരപ്പിള്ളയുടെ വിഖ്യാതമായ അതേ പേരിലുള്ള നോവലിനെ അടിസ്ഥാനമാക്കി രാമു കാര്യാട്ട് സംവിധാനം ചെയ്ത് 1965-ൽ പുറത്തിറങ്ങിയ ഈ ചിത്രം മലയാള സിനിമയെ ലോക ഭൂപടത്തിൽ അടയാളപ്പെടുത്തി. SL പുരം സദാനന്ദനാണ് ഈ ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയത്. കടലിന്റെ പശ്ചാത്തലത്തിൽ ഒരു മത്സ്യത്തൊഴിലാളി ഗ്രാമത്തിലെ ജീവിതവും പ്രണയവും വിശ്വാസങ്ങളുമാണ് ചെമ്മീൻ പറയുന്നത്. അരയ സമുദായത്തിൽപ്പെട്ട കറുത്തമ്മയുടെയും മത്സ്യമൊത്ത വ്യാപാരിയും മുസ്ലിം യുവാവുമായ പരീക്കുട്ടിയുടെയും തീവ്രമായ പ്രണയത്തെ ചുറ്റിപ്പറ്റിയാണ് ചെമ്മീന്റെ വികസിപ്പിക്കുന്നത്. കടലിനോടുള്ള അരയന്മാരുടെ വിശ്വാസവും കടലമ്മയുടെ കോപമുണ്ടാകുമെന്നുള്ള അന്ധവിശ്വാസവും അതിനിടയിൽ സംഭവിക്കുന്ന ദുരന്തങ്ങളുമാണ് ചിത്രത്തിന്റെ പ്രധാന പ്രമേയം. വിവാഹിതയായ ഒരു സ്ത്രീ തന്റെ ഭർത്താവ് മീൻ തേടി കടലിൽ പോയ സമയത്ത് വിശ്വാസവഞ്ചന കാട്ടിയാൽ കടലമ്മ ഭർത്താവിനെ കൊണ്ടുപോകും എന്നാണ് വിശ്വാസം. തീരപ്രദേശങ്ങളിൽ നിലനിന്ന ഈ ചിന്താഗതിയെയാണ് തകഴി നോവലിൽ ആവിഷ്കരിച്ചത്. സത്യൻ, കൊട്ടാരക്കര ശ്രീധരൻ നായർ, അടൂർ ഭവാനി തുടങ്ങിയ പ്രതിഭാധനരായ താരങ്ങളും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തി. ചെമ്മീൻ മലയാള സിനിമയ്ക്ക് നിരവധി ബഹുമതികൾ നേടിക്കൊടുത്തു. മികച്ച ചലച്ചിത്രത്തിനുള്ള രാഷ്ട്രപതിയുടെ സുവർണ കമലം ഈ ചിത്രത്തിന് ലഭിച്ചു. ഒരു ദക്ഷിണേന്ത്യൻ സിനിമയ്ക്ക് ഈ അംഗീകാരം ലഭിക്കുന്നത് ആദ്യമായിട്ടായിരുന്നു. ഈസ്റ്റ്മാൻ കളറിൽ പുറത്തിറങ്ങിയ ആദ്യ മലയാള ചലച്ചിത്രങ്ങളിലൊന്നായിരുന്നു ചെമ്മീൻ എന്നതും ഈ ചിത്രത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. സാങ്കേതികപരമായും കലാപരമായും മലയാള സിനിമയ്ക്ക് ഒരു പുതിയ വഴിത്തിരിവ് നൽകിയ ചിത്രമെന്ന നിലയിലും ചെമ്മീൻ എന്നും ഓർമ്മിക്കപ്പെടുന്നു. അടുത്തതായി നിർമാല്യം. മലയാള സിനിമാ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ചതും ശക്തവുമായ ചിത്രങ്ങളിലൊന്നാണ് നിർമാല്യം. 1973-ൽ പ്രശസ്ത സാഹിത്യകാരനും ചലച്ചിത്രകാരനുമായ MT Vasudevan Nair രചനയും സംവിധാനവും നിർവഹിച്ച ഈ ചിത്രം ഒരു ഗ്രാമത്തിലെ ക്ഷേത്രത്തെയും അവിടുത്തെ വെളിച്ചപ്പാടിന്റെയും ജീവിതത്തെയും ചുറ്റിപ്പറ്റിയുള്ള കഥയാണ് പറയുന്നത്. ക്ഷേത്രാചാരങ്ങൾ, വിശ്വാസങ്ങൾ, സാമൂഹ്യ യാഥാർത്ഥ്യങ്ങൾ എന്നിവയെല്ലാം ഒരുമിച്ച് ചേർത്തുകൊണ്ട് മനുഷ്യന്റെ വിശ്വാസത്തിന്റെ അതിർവരമ്പുകളെയും ദുരിതങ്ങളിൽ നിന്ന് അത് നേരിടുന്ന വെല്ലുവിളികളെയും MT ഈ ചിത്രത്തിലൂടെ അനാവരണം ചെയ്തു. വിശ്വാസവും അവിശ്വാസവും ദാരിദ്ര്യവും ഭക്തിയും തമ്മിലുള്ള സംഘർഷങ്ങളെ അതിതീവ്രമായി അടയാളപ്പെടുത്തിയ ഈ ചിത്രം മലയാള സിനിമയ്ക്ക് ദേശീയ തലത്തിൽ വലിയ അംഗീകാരം നേടിക്കൊടുത്തു. നിർമാല്യം 1973-ലെ മികച്ച ഫീച്ചർ ഫിലിമിനുള്ള സുവർണ കമലം നേടിയിരുന്നു. സമൂഹത്തിൽ നിലനിന്നിരുന്ന അന്ധവിശ്വാസങ്ങളെയും ആചാരങ്ങളെയും ചോദ്യം ചെയ്യാനുള്ള ഒരു ആർജവം ഈ സിനിമ കാണിച്ചു. ഇന്നും മലയാളത്തിലെ ഏറ്റവും ശക്തമായ സാംസ്കാരിക വിമർശന ചിത്രങ്ങളിൽ ഒന്നായി നിർമാല്യം കണക്കാക്കപ്പെടുന്നു. ഒരുപക്ഷെ ഇന്നായിരുന്നെങ്കിൽ പുറത്തിറങ്ങുമായിരുന്നോ എന്ന് സംശയമാണ്. അടുത്തത് സന്ദേശം. മലയാളത്തിലെ എക്കാലത്തെ മികച്ച രാഷ്ട്രീയ ആക്ഷേപഹാസ്യ ചിത്രങ്ങളിലൊന്നാണ് 1991-ൽ പുറത്തിറങ്ങിയ സന്ദേശം. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത sreenivasan തിരക്കഥ എഴുതിയ ഈ സിനിമ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനങ്ങളെയും അണികളുടെ അന്ധമായ പാർട്ടി ഭക്തിയെയും അതിസൂക്ഷ്മമായി ഹാസ്യത്തിലൂടെ വിമർശിച്ചു. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെയും പാർട്ടികൾക്കകത്തെ വിഭാഗീയതകളെയും തമാശ കലർത്തി അവതരിപ്പിച്ച ചിത്രം ഇന്നും പ്രസക്തമായ ഒരു സാമൂഹ്യ വിമർശനമായി നിലകൊള്ളുന്നു.
സന്ദേശത്തിലെ ഓരോ കഥാപാത്രങ്ങളും മലയാളികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയിട്ടുണ്ട്. തിലകൻ, ശങ്കരാടി, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ അവതരിപ്പിച്ച മുതിർന്ന കഥാപാത്രങ്ങൾ രാഷ്ട്രീയത്തിലെ പക്വതയില്ലായ്മയെ തുറന്നു കാട്ടിയപ്പോൾ sreenivasan, ജയറാം എന്നിവർ അവതരിപ്പിച്ച യുവ കഥാപാത്രങ്ങൾ അന്ധമായ പാർട്ടി ഭക്തിയുടെ ഇരകളായി മാറി. ചിത്രത്തിലെ സംഭാഷണങ്ങൾ ഇന്ന് മലയാളികൾ ദൈനംദിന ജീവിതത്തിൽ തമാശയായി ഉപയോഗിക്കാറുണ്ട്. രാഷ്ട്രീയത്തിനപ്പുറം കുടുംബ ബന്ധങ്ങൾക്കും മാനുഷിക മൂല്യങ്ങൾക്കും സിനിമ നൽകുന്ന പ്രാധാന്യം സന്ദേശത്തെ കേവലം ഒരു കോമഡി ചിത്രത്തിനപ്പുറം ആഴമുള്ള ഒരു കലാസൃഷ്ടിയാക്കി മാറ്റുന്നു. രാഷ്ട്രീയ പാർട്ടികൾക്കൊരു സന്ദേശം നൽകിയ ഈ ചിത്രം മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച ആക്ഷേപഹാസ്യ ചിത്രങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. അടുത്തത് തൂവാനത്തുമ്പികൾ. മലയാള സിനിമാ ചരിത്രത്തിൽ ഇന്നും പ്രത്യേക സ്ഥാനമുള്ള ഒരു ക്ലാസിക് പ്രണയ ചിത്രമാണ് 1987 പുറത്തിറങ്ങിയ തൂവാനത്തുമ്പികൾ. പത്മരാജൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ഈ ചിത്രം പ്രണയത്തെയും മനുഷ്യബന്ധങ്ങളിലെ സങ്കീർണതകളെയും വളരെ സൂക്ഷ്മമായും കാവ്യാത്മകമായും അവതരിപ്പിച്ചു. മലയാള സിനിമയിലെ പ്രണയസങ്കല്പങ്ങൾ പൊളിച്ചെഴുതിക്കൊണ്ട് ക്ലാരയും ജയകൃഷ്ണനും ഇന്നും മാറ്റുകുറയ്ക്കാതെ മലയാള മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. മഴയുടെ പശ്ചാത്തലത്തിൽ പ്രണയത്തെ മനോഹരമായി വർണ്ണിച്ചിരിക്കുന്ന ചിത്രം ഒരിക്കലെങ്കിലും പ്രണയം ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളവർക്ക് അത്രമേൽ ഹൃദ്യമാണ്. ജയകൃഷ്ണൻ എന്ന നായക കഥാപാത്രവും അയാളുടെ ജീവിതത്തിലേക്ക് കടന്നുവരുന്ന ക്ലാര, രാധ എന്നീ രണ്ട് സ്ത്രീകളും തമ്മിലുള്ള ബന്ധവുമാണ് ചിത്രത്തിന്റെ പ്രധാന പ്രമേയം. mohanlal ജയകൃഷ്ണൻ എന്ന കഥാപാത്രത്തെ അവസ്മരണീയമാക്കിയപ്പോൾ സുമലത ക്ലാരയായും പാർവതി രാധയായും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. മണ്ണാറത്തൊടിയിലെ തറവാടും മഴയും തൃശൂരിലെ നഗരജീവിതവും പ്രണയത്തിന്റെ വിവിധ ഭാവങ്ങളും സിനിമയിൽ മനോഹരമായി ഇഴചേർന്നു. ഒരു പ്രണയചിത്രം എന്നതിലുപരി മനുഷ്യന്റെ സ്വഭാവത്തിലെ സങ്കീർണതകളെയും ബന്ധങ്ങളിലെ വൈവിധ്യങ്ങളെയും ആഴത്തിൽ അടയാളപ്പെടുത്തിയ ചിത്രം എന്ന നിലയിൽ തൂവാനത്തുമ്പികൾ എന്നും ഓർമ്മിക്കപ്പെടും. അടുത്തത് തനിയാവർത്തനം. മലയാള സിനിമാ ചരിത്രത്തിലെ ക്ലാസിക് ചിത്രങ്ങളിലൊന്നാണ് 1987 ലോഹിതദാസിന്റെ തിരക്കഥയിൽ സിബി മലയിൽ സംവിധാനം ചെയ്ത തനിയാവർത്തനം. സാധാരണക്കാരനായ ഒരു സ്കൂൾ അധ്യാപകന്റെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി കടന്നുവരുന്ന പ്രതിസന്ധികളെയും മാനസിക വിഭ്രാന്തികളിലേക്ക് നീങ്ങുന്ന മലയാളികളുടെ അവസ്ഥയെയും സമൂഹം അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നുവെന്നും ഈ ചിത്രം അതിതീവ്രമായി വരച്ചു കാട്ടുന്നു. സാമൂഹ്യ സമ്മർദ്ദങ്ങളും തെറ്റിദ്ധാരണകളും ഒരു മനുഷ്യനെ എങ്ങനെ ഇല്ലാതാക്കുന്നു എന്നതിന്റെ ഹൃദയഭേദകമായ ഒരു നേർക്കാഴ്ചയാണിത്. mammootty ബാലൻ മാഷ് എന്ന കേന്ദ്ര കഥാപാത്രത്തെ അവസ്മരണീയമാക്കി. മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരുപാട് വൈകാരിക നിമിഷങ്ങൾ ഈ ചിത്രം സമ്മാനിച്ചു. ലോഹിദാസിന്റെ ശക്തമായ തിരക്കഥയും സിബി മലയിലിന്റെ സംവിധാന മികവും തനിയാവർത്തനത്തെ മലയാളത്തിലെ എക്കാലത്തെയും മികച്ച സൈക്കോളജിക്കൽ ഡ്രാമകളിലൊന്നാക്കി മാറ്റി. അടുത്തത് കിരീടം. മലയാള സിനിമാ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ചതും വൈകാരികമായി പ്രേക്ഷകരെ കീഴ്പ്പെടുത്തിയതുമായ ചിത്രങ്ങളിലൊന്നാണ് 1989 ലോഹിദാസിന്റെ തിരക്കഥയിൽ സിബി മലയിൽ സംവിധാനം ചെയ്ത കിരീടം. അച്ഛനും മകനും തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധം ജീവിത സാഹചര്യങ്ങൾ ഒരു സാധാരണ മനുഷ്യനെ എങ്ങനെ ക്രിമിനലാക്കി മാറ്റുന്നു എന്നതിന്റെ ഹൃദയഭേദകമായ കഥയാണ് ഈ ചിത്രം പറയുന്നത്. mohanlal അവതരിപ്പിച്ച സേതുമാധവൻ എന്ന നായക കഥാപാത്രവും തിലകൻ അവതരിപ്പിച്ച അദ്ദേഹത്തിന്റെ അച്ഛൻ അച്യുതൻ നായർ എന്ന പോലീസ് കോൺസ്റ്റബിളിന്റെ വേഷവും മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച കഥാപാത്ര ജോഡികളാക്കി കണക്കാക്കപ്പെടുന്നു. മകനെ ഒരു പോലീസ് ഇൻസ്പെക്ടറാക്കാൻ സ്വപ്നം കണ്ട അച്ഛന്റെ ആഗ്രഹങ്ങളും അപ്രതീക്ഷിതമായ ഒരു ഗുണ്ടാ സംഘവുമായുണ്ടായ ഏറ്റുമുട്ടലിൽ സേതുമാധവന്റെ ജീവിതം മാറിമറിയുന്നതും സമൂഹം അയാളെ ഒരു ക്രിമിനൽ മുദ്ര കുത്തുന്നതും ചിത്രം അതിതീവ്രമായി അവതരിപ്പിക്കുന്നു. ഈ ചിത്രം mohanlal ഇന്റെ കരിയറിലെ ഒരു മികച്ച പ്രകടനമായി അടയാളപ്പെടുത്തപ്പെട്ടു. മലയാള സിനിമയിൽ ഒരുപാട് ദുരന്ത ചിത്രങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും കിരീടം പോലെ പ്രേക്ഷക മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞ ഒരു ചിത്രം വളരെ വിരളമാണ്. അടുത്തത് മണിച്ചിത്രത്താഴ്. മലയാള സിനിമാ ചരിത്രത്തിലെ എക്കാലത്തെയും വലിയ വിജയങ്ങളിലൊന്നും ക്ലാസിക് സൈക്കോളജിക്കൽ ഹൊറർ ത്രില്ലറുമാണ് 1993-ൽ ഫാസിലിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ മണിച്ചിത്രത്താഴ്. ഒരു തറവാട്ടിൽ നടക്കുന്ന അസാധാരണ സംഭവങ്ങളെയും അതിന് പിന്നിലെ മാനസിക വൈകല്യങ്ങളെയും വിശ്വാസങ്ങളെയും ശാസ്ത്രത്തെയും കൂട്ടിയിണക്കി ഈ ചിത്രം പ്രേക്ഷകരെ മുൾമുനയിൽ നിർത്തി. ഇന്ന് മലയാളികളെ ഭയപ്പെടുത്തുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സിനിമയാണിത്. mohanlal, Suresh Gopi, Shobhana എന്നിവർ പ്രധാന വേഷങ്ങളിൽ എത്തിയ ഈ ചിത്രം അവരുടെ കരിയറിലെ മികച്ച പ്രകടനങ്ങളൊന്നായാണ് കണക്കാക്കപ്പെടുന്നത്. പ്രത്യേകിച്ചും നാഗവല്ലി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ശോഭനയ്ക്ക് മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം നേടിക്കൊടുത്തു. ചിത്രം ഒരു വലിയ വിജയമായി മാറിയതോടുകൂടാതെ പിന്നീട് തമിഴ് ചന്ദ്രമുഖി, ഹിന്ദി ഭൂൽ ഭൂലയ്യ, കന്നഡ, തെലുങ്ക്, ബംഗാളി തുടങ്ങിയ ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്യപ്പെടുകയും ചെയ്തു. അടുത്തത് കാലാപാനി. പ്രിയദർശൻ സംവിധാനം ചെയ്ത് 1996-ൽ പുറത്തിറങ്ങിയ കാലാപാനി മലയാള സിനിമയിലെ ഒരു ചരിത്ര സിനിമ എന്ന നിലയിൽ എടുത്തു പറയേണ്ട ഒന്നാണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് സ്വാതന്ത്ര്യ സമര സേനാനികളെ തടവിലാക്കിയിരുന്ന ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലെ കാലാപാനി എന്ന സെല്ലുലാർ ജയിലിന്റെ പശ്ചാത്തലത്തിൽ ഒരുക്കിയ ഈ ചിത്രം അവിടുത്തെ തടവുകാരുടെ ദുരിതപൂർണമായ ജീവിതവും അതിജീവനത്തിന്റെ കഥയും ആഴത്തിൽ വരച്ചു കാട്ടുന്നു. വലിയ ബഡ്ജറ്റിൽ മികച്ച സാങ്കേതിക മികവോടെ ഒരുക്കിയ ഈ ചിത്രം അന്നുവരെ മലയാള സിനിമ കണ്ടിട്ടില്ലാത്ത ദൃശ്യാനുഭവമാണ് പ്രേക്ഷകർക്ക് സമ്മാനിച്ചത്. mohanlal, പ്രഭു, തബു, അമരീഷ് പുരി, sreenivasan, നെടുമുടി വേണു തുടങ്ങി വൻ താരനിര അണിനിരുന്ന ഈ ചിത്രത്തിൽ ഓരോരുത്തരും തങ്ങളുടെ കഥാപാത്രങ്ങളെ മികച്ചതാക്കി. mohanlal അവതരിപ്പിച്ച ഗോവർദ്ധൻ എന്ന കഥാപാത്രത്തിന്റെ പ്രണയവും അതിജീവനവും പ്രേക്ഷകരെ ഏറെ ആകർഷിച്ചു. മലയാള സിനിമയിലെ ഒരു പുതിയ ചരിത്ര സിനിമകളുടെ സാധ്യത തുറന്നുകാട്ടിയ ഈ ചിത്രം മികച്ച കലാമൂല്യവും സാങ്കേതിക തികവുമുള്ള ഒരു ഉദ്യമമായി ഇന്നും കണക്കാക്കപ്പെടുന്നത്. അടുത്തത് ഭരതം. മലയാള സിനിമാ ലോകത്തിലെ എക്കാലത്തെയും മികച്ച സംഗീത പ്രാധാന്യമുള്ള സിനിമകളിലൊന്നാണ് 1991-ൽ ലോഹിദാസിന്റെ തിരക്കഥയിൽ സിബി മലയിൽ സംവിധാനം ചെയ്ത ഭരതം. സഹോദര ബന്ധത്തിന്റെ ആഴവും സംഗീതത്തോടുള്ള അഭിനിവേശവും ത്യാഗവും അതിനൊടുവിൽ ഉണ്ടാകുന്ന ദുരന്തവും ഹൃദയസ്പർശിയായി അവതരിപ്പിച്ച ഈ ചിത്രം പ്രേക്ഷകരെ വൈകാരികമായി പിടിച്ചുലച്ചു. ശാസ്ത്രീയ സംഗീതത്തിന് നൽകിയ പ്രാധാന്യം ഈ സിനിമയെ മലയാള സിനിമയിൽ ഒരു അപൂർവ അനുഭവമാക്കി മാറ്റി. mohanlal അവതരിപ്പിച്ച കല്ലൂർ ഗോപി എന്ന കഥാപാത്രത്തിന്റെ പ്രകടനം അദ്ദേഹത്തിന്റെ കരിയറിലെ മികച്ച ഒന്നായി അടയാളപ്പെടുത്തപ്പെട്ടു. ഒരു പ്രഗത്ഭ സംഗീതജ്ഞനായ സഹോദരന്റെ നിഴലിൽ ജീവിക്കുകയും പിന്നീട് അപ്രതീക്ഷിതമായി ആ സ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്യേണ്ടി വരുന്ന ഗോപിയുടെ മാനസിക സംഘർഷങ്ങൾ mohanlal തന്മയത്വത്തോടെ അവതരിപ്പിച്ചു. സിനിമയിലെ എല്ലാ ഗാനങ്ങളും ക്ലാസിക്കൽ സംഗീതത്തിന് പ്രാധാന്യം നൽകുന്നവയായിരുന്നു. 1991-ൽ 3 ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളും 5 സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളും ഈ ചലച്ചിത്രം കരസ്ഥമാക്കി. mohanlal മികച്ച നടനുള്ള ദേശീയ അവാർഡ് നേടിക്കൊടുത്ത ഈ ചിത്രം മലയാള സിനിമയുടെ കലാപരമായ ഔന്നത്യത്തിന് ഒരു ഉദാഹരണമായി നിലകൊള്ളുന്നു. അടുത്തത് നാടോടിക്കാറ്റ്. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ഹാസ്യചിത്രങ്ങളിൽ ഒന്നാണ് 1987-ൽ സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത sreenivasan തിരക്കഥ എഴുതിയ നാടോടിക്കാറ്റ്. ജീവിതത്തിൽ ഒരുപാട് സ്വപ്നങ്ങളുമായി നടക്കുന്ന രണ്ട് തൊഴിൽരഹിതരായ ചെറുപ്പക്കാരുടെ കഥ നർമ്മം കലർത്തിയും എന്നാൽ യാഥാർത്ഥ്യബോധത്തോടെയും ഈ ചിത്രം അവതരിപ്പിക്കുന്നു. ദാസൻ, വിജയൻ എന്നീ കഥാപാത്രങ്ങൾ മലയാളികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടുകയും പലപ്പോഴും സാമൂഹ്യ സാഹചര്യങ്ങളെക്കുറിച്ചുള്ള സംഭാഷണങ്ങൾ ഒരു രൂപകമായി ഉപയോഗിക്കപ്പെടുകയും ചെയ്തു. mohanlal ദാസനായും sreenivasan വിജയനായും തകർത്തഭിനയിച്ച ഈ ചിത്രം അവരുടെ കരിയറിലെ ഏറ്റവും മികച്ച കോമ്പിനേഷനുകളൊന്നായി കണക്കാക്കപ്പെടുന്നു. തൊഴിലില്ലായ്മ, ദാരിദ്ര്യം, സൗഹൃദം, വിദേശമോഹം തുടങ്ങി വിഷയങ്ങൾ ഹാസ്യത്തിലൂടെയും ചിലപ്പോൾ അതിതീവ്രമായ രംഗങ്ങളിലൂടെയും സിനിമ വരച്ചുകാട്ടി. മലയാളത്തിലെ ഏറ്റവും ജനപ്രിയമായ ഹാസ്യ ചിത്രങ്ങളിൽ ഒന്നായി നാടോടിക്കാറ്റ് എന്നും ഓർമ്മിക്കപ്പെടും.